നബിയെ പ്രകീർത്തിച്ചുകൊണ്ട് അവിടെ എന്ത് ഒരു മൗലിദ് തന്നെയാണ് നടത്തിയത്. ദഫ് മുട്ടി പാട്ട് പാടുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് ശിർക്കാണ്, പാടില്ല, എന്റെ മൗലിദ് ഓതാൻ പാടില്ല, നിങ്ങൾ ഇങ്ങനെ കൂട്ടായിട്ട് ജാഥായിട്ട് വരാൻ പറ്റൂല എന്നത് നബിതങ്ങൾ ഹിജ്റ പോയി മദീനയിലെത്തുന്ന റബീഉൽ അവ്വൽ 12-നാണ്. അപ്പം നബിതങ്ങൾ മദീനയിലെത്തുമ്പോൾ ജാഥയായി ഘോഷയാത്രയായി ദഫുമായി അവിടെയുള്ള അൻസാറുകൾ വന്നിട്ട് ഒരുമിച്ച് കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വെച്ചുകൊണ്ട് പാട്ട് പാടിയിട്ട് നബി തടഞ്ഞിട്ടില്ല. അപ്പൊ ഘോഷയാത്രയെ പോലെ നബി അംഗീകരിച്ചു, അവിടുത്തെ മദ്ഹ് ഗീതങ്ങൾ അംഗീകരിച്ചു. എന്നിട്ട് നോക്കണം, ഈ പാട്ട് പാടിയപ്പോൾ ഫഖറജ ഇലൈഹിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരടുത്തേക്ക് അങ്ങോട്ട് മുന്നോട്ട് പോയി, അവരടുത്തേക്ക് പുറപ്പെട്ടു. ഫഖാല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് ചോദിച്ചു, ആ തുഹിബ്ബൂനി, നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഫഖാലു, അവർ പറഞ്ഞു, ഈ വല്ലാഹി യാ റസൂലല്ലാഹ്, പിന്നെ എങ്ങനെ നബിയെ, അള്ളാഹുവാണേ സത്യം, അങ്ങയെല്ലാതെ ഞങ്ങൾ ആരെ ഇഷ്ടപ്പെടാനാണ്? ഖാല, അപ്പൊ റസൂലുള്ളാഹി പറഞ്ഞു, വ അന വല്ലാഹി ഉഹിബ്ബുക്കും, അന വല്ലാഹി ഉഹിബ്ബുക്കും, അന വല്ലാഹി ഉഹിബ്ബുക്കും, ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു, ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്ന് 3 തവണയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മദ്ഹ് ഗീതങ്ങൾ പാടിയ ആളുകളോട് പറഞ്ഞത്. ഇത് ദലാഇലുൻ നുബുവയിൽ ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു അതിന്റെ 2-ാം വാള്യം 368-ാമത്തെ പേജിലും അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നബിദിന ആഘോഷവുമായി ബന്ധപ്പെട്ട് എന്ത് വിഷയം ഉണ്ടായാലും നമുക്കത് പ്രമാണബദ്ധമാണ്. അതിന് ഖുർആനിലും ഹദീസിലും നമുക്ക് തെളിവുണ്ട്. ഇനി ഇവിടെ ചെറുവാടിയിൽ നമ്മളെ മുഖാമുഖം വരുന്നുണ്ട്, അതിനെ സംബന്ധിച്ച് എന്തോ പറയാനുണ്ടോ? ഇപ്പോൾ 15-ാം തീയതി ഓഗസ്റ്റ് 15-നാണ് ഇപ്പോൾ അവരെ മുഖാമുഖം, അവരുടെ വിസ്ഡം ഗ്രൂപ്പിന്റെ മുഖാമുഖം വരുന്നത്. ആ മുഖാമുഖം പിന്നെ എല്ലാ വീടുകളിലും കയറിയിട്ട് ഒരു വലിയ ദഅവത്ത് പോലെ നടത്തുകയാണ്. എന്താ ദഅവത്തിന്റെ ഓരോ ലക്ഷ്യം? നബിദിനം അനിസ്ലാമികം. ഇത് സുബൂത്താക്കാൻ വേണ്ടിയിട്ടാണ് അവരുടെ ഈ മുഖാമുഖം. ലോക ചരിത്രത്തിൽ അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. എങ്ങനെ നബിദിനം അനിസ്ലാമികമാണെന്ന് പറയാൻ വേണ്ടിയിട്ട് സംവാദവും മുഖാമുഖമൊക്കെ ഈ അടുത്ത കാലത്തുണ്ടായിരുന്നു. മുമ്പ് കാലത്ത് ഇഷ്കിന്റെ ലോകത്തായിരുന്നു സഹാബത്തും മഹാന്മാരായ സൂഫിയാക്കളും ഔലിയാക്കളും മഹാന്മാരും ഒക്കെ. എന്ത് പറയാനുണ്ട് ഇവിടുത്തെ മുഖാമുഖത്തെക്കുറിച്ച്? അങ്ങനെ മുഖാമുഖം ഇവിടെ ആവശ്യമുള്ള കാര്യമാണോ? അല്ലെങ്കിൽ നമ്മുടെ ചെറുവാടിയെ സംബന്ധിച്ചിടത്തോളം അതിന് വലിയ പ്രസക്തി ഉണ്ടോ? കാരണം ഇവിടെ ഒരുപാട് മുഖാമുഖ സംവാദം നടന്ന മണ്ണാണ്.
ധാരാളം ആളുകൾ ഇതിനെ കുറിച്ച് ഇങ്ങനെ ചോദിക്കുമ്പോൾ ചോദ്യം ചോദിക്കാൻ ആളുണ്ടാവില്ലേ, അല്ലെങ്കിൽ നിങ്ങൾ ചോദ്യം ചോദിക്കാൻ പോകില്ലേ എന്ന് ചോദിക്കാം. അപ്പോൾ ഇവിടുത്തെ സാധാരണ ഒരു നാടനായ മനുഷ്യനോട് ഇങ്ങനെ അങ്ങാടിന്ന് വർത്താനം പറഞ്ഞപ്പോൾ വേറൊരാൾ തിരിച്ചു ചോദിക്കുന്നത് ഞാൻ കണ്ടാണ്, നിങ്ങൾ പോയില്ലേ ചോദ്യം ചോദിക്കാൻ, സംശയം ഉണ്ടാവില്ല ചോദിച്ചു. അതിന് സംശയം ഉണ്ടാവുന്നവർക്കല്ലേ മുഖാമുഖത്തിന്റെ ആവശ്യമുള്ളൂ, ഞങ്ങൾക്കാർക്കും സംശയമില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ സുന്നികൾക്ക് ആർക്കും അതിൽ യാതൊരു സംശയവും ഇല്ല. കാരണം എക്സ്പീരിയൻസ്ഡ് ഇസ്ലാമാണ് നമ്മൾ അനുഭവിക്കുന്നത്.
എക്സ്പീരിയൻസ് ഇസ്ലാം എന്ന് പറഞ്ഞത് വായിച്ച് പഠിച്ച ഇസ്ലാം എന്ന് പറഞ്ഞ വ്യത്യാസമുണ്ട്. അനുഭവങ്ങളായിട്ട് അവരവരുടെ വാപ്പയെ കാണുകയാണ്. ഈ പറഞ്ഞ സാധാരണക്കാരനായ മനുഷ്യന്റെ ഉപ്പ കലിമ ചൊല്ലിയാണ് മരിക്കുന്നത്. അയാൾ മൗലൂദ് ഓതി സലാത്ത് ചൊല്ലി ദിക്ർ ചെയ്ത് പള്ളിയിൽ നിന്ന ആളായിരിക്കും. അവരങ്ങനെ മരിക്കുന്നത്. അവരെ വാപ്പയോ അതേപോലെ മരിച്ചു. അവരുടെ ഉമ്മയൊക്കെ പോയ സ്വർഗത്തിലേക്കാണ് ഈ മനുഷ്യനും പോവാൻ ഉദ്ദേശിക്കുന്നത്. അവരും ആ ഇഷ്കിന്റെ ലോകത്തിൽ ലയിച്ച് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രണയിച്ച് ശഫാഅത്ത് ഉദ്ദേശിച്ച് ഈ ലോകത്ത് നിന്ന് ഇവിടെ പറയാനാണ് ഇഷ്ടപ്പെടുന്നത്. അങ്ങനത്തെ സാധാരണക്കാരായ മനുഷ്യരുടെ ഉള്ളിലേക്ക്, സുന്നി അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആളുകളുടെ ഉള്ളിലേക്കാണ് ഇവർ ഈ ചോദ്യങ്ങളുമായിട്ട് വരുന്നത് എന്നത് തന്നെ ഒരു വിരോധാഭാസമാണ്. കാരണം പറിച്ചു മാറ്റാൻ കഴിയാത്ത ഒരു ഇഷ്കിന്റെ ലോകത്താണ് ശരിക്ക് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആളുകളുള്ളത്. ചിലപ്പോൾ ചില കുട്ടികളോട് ചോദിക്കുമ്പോൾ കുട്ടികൾക്ക് ആശയക്കുഴപ്പം ഉണ്ടാവുമെങ്കിലും ഒരു സാധാരണക്കാരനായി അനുഭവിച്ച ഒരു സുന്നികൾക്ക് ഇതിലൊന്നും ആശയക്കുഴപ്പമോ പതറാനോ ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്നിരുന്നാലും ചില ചോദ്യശരങ്ങൾ വരുമ്പം അതിന് മറുപടിയായിട്ടാണ് ഈ മുഖാമുഖം ഇവിടെ ഉണ്ടാവാനുള്ള കാരണം. കുട്ടികളോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇത്തരം ചോദ്യങ്ങൾ ക്ലാസ്സിൽ നിന്നൊക്കെ തൊടുത്തുവിടുന്ന കുട്ടികളോട് ഒറ്റ ചോദ്യം തിരിച്ചു ചോദിച്ചാൽ മതി. ഇതിനൊക്കെയുള്ള തെളിവ് പാടില്ല എന്ന്, നബിദിനം പാടില്ല എന്നതിന് വല്ല തെളിവും കൊണ്ടുവരാനുണ്ടോ? റസൂലുള്ളാഹി മരിച്ചതാ ദിവസമല്ലേ, ജനിച്ചതാ ദിവസമല്ലേ എന്നൊക്കെ ചോദിച്ച് നിങ്ങൾ റോഡ് ബ്ലോക്ക് ആക്കുന്നതിനൊക്കെ ചോദിക്കുന്നതിനപ്പുറത്തേക്ക് നിങ്ങൾക്കത് പാടില്ല എന്ന് പറയാൻ വല്ല തെളിവുമുണ്ടോ എന്ന് ചോദിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ.
അല്ല, ഇവിടെ ഒരു വിഷയം എന്താ വെച്ചാല് ഇവർ ഈ ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഇവരെ ഒരു ഏർപ്പാട്, ചോദ്യങ്ങൾ ഇടുക, ഉത്തരം പറഞ്ഞാലോ അതിന് പിന്നെ ഒരു മിണ്ടാട്ടം ഉണ്ടാവില്ല. അതായത് ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിക്കുക, അതിന് കൃത്യമായ മറുപടി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു വേറെ വിഷയത്തിലേക്ക് കടക്കും. ഒരു തെളിവ് അവർ ചോദിക്കുന്നുണ്ട്, ഖുറാനിലുണ്ടോ എന്നാ ചോദിക്കുക. ഖുറാനിൽ തെളിവ് കൊടുത്താലോ ഹദീസിലുണ്ടോ എന്ന് ചോദിക്കും. ഹദീസിൽ തെളിവ് കൊടുത്താലോ അത് ചിലപ്പോൾ തിർമിദിയുടെ ഹദീസായിരിക്കും, അല്ലെ അബൂദാവൂദിന്റെ ആയിരിക്കും. ബുഖാരിയിലുണ്ടോ എന്നാ ചോദിക്കുക. അപ്പൊ ബുഖാരിയിലെ തെളിവ് കൊടുത്താലോ ബുഖാരിയിലെ 60 ഹദീസ് ലൈഫാണ്. സിഹറിന്റെ ഹദീസ് അത് ലൈഫാണ്, കണ്ണേറിന്റെ ഹദീസ് ലൈഫാണ്, അജുവക്കാരക്കയുടെ ഹദീസ് ലൈഫാണ്. അപ്പൊ ഇങ്ങനെ 60 ഹദീസ് ബുഖാരിയിൽ, ഏത് ബുഖാരിയിൽ? അസഹുൽ കുതുബി ബഅദ കിതാബില്ലാ സഹീഹുൽ ബുഖാരി, അങ്ങനത്തെ ബുഖാരിയിൽ ലൈഫുണ്ട്. അപ്പൊ ഖുർആനിൽ ലൈഫ് ഉണ്ടെന്ന് പറയാതിരിക്കോ അവർ? യഥാർത്ഥത്തിൽ ഇവിടെ ഇവർ ഇപ്പം ഇവിടെ നടത്തുന്ന വിസ്ഡം ഗ്രൂപ്പിന് തെളിവ് ആരാ കൊടുക്കേണ്ടതെന്ന് അറിയോ? മുജാഹിദ് ബാലുശ്ശേരിനോട് ചോദിക്കുക. അതേപോലെ തന്നെ അലി മദനി, ഇവരെ മർക്കസുദ്ദാവ, ഇവരെ ആന്റി ഗ്രൂപ്പാണ് മർക്കസുദ്ദാവ, ഹദീസ് നിഷേധികൾ, ഹദീസ് നിഷേധ പ്രസ്ഥാനാണ് അവർ. ആ ഹദീസ് നിഷേധ പ്രസ്ഥാനക്കാര് അലി മദനിയുടെ ഒരു പ്രസംഗം, ഒരു ക്ലിപ്പ്.
അതില് ആള് പറയണ എന്താ അറിയോ? എന്തിനാ കൂട്ടരെ ഇങ്ങനെ ചോദിച്ചു നടക്കണത്? തെളിവും മറ്റുമൊക്കെ നമ്മളിങ്ങനെ കൊടുക്കണത് എന്തിനാ? നമ്മളോടിപ്പോ ഒരാൾ ഖുത്തുബ നിങ്ങൾ ഖുത്തുബ മലയാളത്തിൽ ഓതുന്നില്ലേ? ഖുത്തുബ മലയാളത്തിൽ ഓതുന്നതിന് എന്താണ് തെളിവ് എന്ന് ചോദിച്ചാൽ നമ്മളടുത്ത് എന്താ കൊടുക്കാനുള്ളത്? ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്ന് സുന്നികൾ ചോദിക്കാണ്. ഖുത്തുബ പരിഭാഷ നടത്തുന്നതിന് മലയാളത്തിൽ ഓതുന്നതിന് തെളിവ് ഖുർആനിലുണ്ടോ എന്ന് ചോദിച്ചാൽ, ഹദീസിലുണ്ടോ എന്ന് ചോദിച്ചാൽ, ഖുർആനിലെ ഹദീസിലും ഖുത്തുബ പരിഭാഷ കൊടുത്താൽ അവിടെ തെളിവുണ്ടോ? ഇല്ല. അപ്പൊ അത് ബുദ്ധി കൊണ്ട് കണ്ടെത്തിയതാണ്. അത് ബുദ്ധി കൊണ്ട് കണ്ടെത്തിയതാണെന്ന് പറയണമെന്ന് ആരാ പറഞ്ഞു കൊടുക്കണവർക്ക്? അലി മദനി
മൂപ്പരാണോ പിന്നെ ഈച്ചന്റെ?
ആ, ഈച്ച മുജാഹിദാണ് ആ കൂട്ടത്തിൽ. അത് ഇയാളാണ് നമ്മളെ പിന്നെ കുട്ടശ്ശേരി. കുട്ടശ്ശേരിയാണ് ആ വിഷയം ഉന്നയിച്ചത്. അപ്പോ ബുദ്ധിയോട് തീരുമാനിക്കണ മതാണ് വഹാബിസം. ഇന്നൊന്നാണെങ്കിൽ നാളെ വേറൊന്ന്, അതിന്റെ പിറ്റേന്ന് അത് രണ്ടും അല്ലാത്ത വേറൊന്ന്. യഥാർത്ഥത്തിൽ ഇഷ്ക് മദീനയിൽ നിന്ന് നമ്മൾ പഠിക്കണം.
മദീനയിൽ പോയാലേ കാണാലോ. ഇപ്പോഴും
മദീനയിൽ ബാബുസലാമിലൂടെ
അവരങ്ങനെ റൊ റൊ എന്ന് പറഞ്ഞിട്ട് ആട്ടി ഓടിക്കാന്നല്ലാതെ ലോകത്ത് അവിടെ വരുന്ന എല്ലാ വിശ്വാസികളും അതൊരു അനുഭവമാണ്. അവിടെ പോയാൽ നമുക്ക് കാണാൻ സാധിക്കും. അവരിങ്ങനെ പട്ടാളക്കാരെ ആട്ടി ഓടി, വഹാബി പട്ടാളക്കാരെ ആട്ടി ഓടിക്കുമ്പോഴും ആ കണ്ണീർ, ആ പച്ചക്കുപ്പ നോക്കിയിട്ട് കണ്ണീരണിയുന്ന വിശ്വാസികളെ ഒരാൾക്കും തടുക്കാൻ കഴിയൂല. അവിടെ നിന്നിട്ട് ആ എല്ലാ മദീനിൽ സമർപ്പിക്കുന്ന ഇഷ്കിന്റെ ലോകത്ത് അണിയുന്ന വിശ്വാസികളെ ആർക്കും തടുക്കാൻ കഴിയൂല. അത് നമുക്ക്
അല്ല, ഈ ആട്ട എന്നുള്ളത് അത് ശമ്പളത്തിന് അവരെ ചുമതലപ്പെടുത്തിയതാണ്. അതൊരു ടെററിസത്തിന്റെ ഭാഗമാണ്. IS ആണല്ലോ കുപ്പ പൊളിക്കാൻ വന്നത്, റസൂലിന്റെ പച്ചക്കുപ്പ പൊളിക്കാൻ വന്നത്.
ഇറാഖിലെ നവവി ഇമാമിന്റെ കുബ്ബ ഒരു പൊളിച്ച് തകർത്ത്.
ഒരുപാട് മഹാന്മാരെ കുബ്ബയും അക്ബറയും പൊളിച്ചു. അവർ ISIS എന്ന് പറയുന്ന ഏറ്റവും വലിയ ലോകത്തെ നമ്പർ 1 ടെററിസ്റ്റ്. അതേ വാദം മദീനയിലെ സൗദി അറേബ്യയുടെ അധികാരം കേരള നദ്വത്തുൽ മുജാഹിദീന് കിട്ടിയാൽ റസൂലുള്ളാന്റെ ഖബറിന്റെ മുകളിൽ നാട്ടിയ പച്ചക്കുബ്ബ ഞങ്ങൾ അടിച്ച് പൊളിക്കുമെന്ന് പ്രസംഗിച്ച ആളാണ് ഇവിടെ മരിച്ചുപോയ ഡോക്ടർ സക്കരിയ സലാഹി, അല്ലേ? ഈ ആളുകളാണ് മദീനയിൽ അവർ ഇങ്ങനെ ആട്ടുന്നത്, അല്ലെങ്കിൽ അതിന് ശമ്പളത്തിന് ആളെ വെച്ചിട്ട്. യഥാർത്ഥത്തിൽ അത് ടെററിസത്തിന്റെ ഭാഗം. നിങ്ങൾ ചിന്തിച്ചു നോക്കി, റസൂലുള്ളാഹിന്റെ അടുത്ത് വരുന്ന ആളുകൾ ആട്ടുക, റസൂലുള്ളാഹിലേക്ക് തിരിയുന്ന ആളുകൾ ആട്ടുക. ഇമാം നവവി റളിയല്ലാഹു അൻഹു ഇമാം തുർമുദിയുടെ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞെന്താ അറിയോ? മുസ്ലിമീങ്ങൾ പള്ളികളിൽ നബിയുടെ മദ്ഹ് പറയണം. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് ഒരു മിമ്പർ മദീനത്ത് റസൂലുള്ള ഒരുക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാ പള്ളികളിലും നബിയുടെ മദ്ഹ് പറയൽ സുന്നത്താണ് എന്ന് പറഞ്ഞിട്ടുണ്ടാര്? ഇമാം നവവി റളിയല്ലാഹു അൻഹു. അങ്ങനെയുള്ള ഇമാമിങ്ങളെ പിൻബലാണ് നമുക്കുള്ളത്. അതുകൊണ്ട് ഇവരുടെ, നിങ്ങൾ നേരത്തെ ചോദിച്ചല്ലോ, വിസ്ഡം ഗ്രൂപ്പ് ഇവിടെ നടത്തുന്ന മുഖാമുഖം ഒരു നാടകമാണ്. കേരളത്തിലെ അങ്ങനെയുള്ള മുഖാമുഖങ്ങളൊക്കെ ധാരാളം നടത്തി പരിചയമുള്ള ആളുകളാണ് ഇസ്തിഖാമയുടെ ചുണക്കുട്ടികൾ, സമസ്തയുടെ അശ്വഭടന്മാർ.
സുന്നത്ത് ജമാഅത്തിന്റെ കർമ്മധീരരായ ആളുകൾ നമുക്കറിയാം, ഈ മുഖാമുഖങ്ങളിലൊക്കെ വരെ പല മുഖാമുഖങ്ങളിൽ വരെ പൊളിച്ചടക്കിയിട്ടുണ്ട്. അതുപോലെ സംവാദം, ഇതിന് മുഖാമുഖം പിന്നല്ലേ ഒന്നാമത്തെ എന്താ സംവാദം. ആ സംവാദത്തിന് കോഴിക്കോട് ഈ ഗ്ലോബൽ ഗ്രൂപ്പിനോടല്ലേ, ഈ ജിന്നൂരികളോടല്ലേ പിന്നെ മുജ്തബ ഫൈസി ചോദിച്ചത്? ഒരു മൗലവി ഉന്നയിച്ചു എന്ത് പിന്നെ ഇസ്തിഗാസക്ക് എന്താ തെളിവ്? തെളിവാട് കൊണ്ടുകൊടുത്ത് റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുത്ത് വന്നിട്ട് ഇസ്തസ്ഖിലി ഉമ്മത്തിക്ക, നബി അങ്ങയുടെ ഉമ്മത്തിന് മഴ അങ്ങ് കൊടുക്കണം എന്ന് നബിന്റെ അടുത്ത് വന്നിട്ട് ചെന്നിട്ടാ പറയണത്, അങ്ങ് വെള്ളം കൊടുക്കണം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് വന്ന് ചോദിച്ച ആളാരാണ് അവിടെ വിഷയം? അപ്പൊ ഇബ്നു ഹജർ അസ്കലാനി തങ്ങളുടെ, ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനി തങ്ങളുടെ ഫത്ഹുൽ ബാരി, ആ ഫത്ഹുൽ ബാരി കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തത് അന്റെ ഖദറ ആ സൈഫും ഫിൽ ഫുതൂഹ്, സൈഫ് ഫുതൂഹിൽ രേഖപ്പെടുത്തിയ കാര്യം എന്താണത്? ആ നബിയുടെ ഖബറിന്റെ അടുത്ത് വന്ന ആള് ആരാണ്? അത് സഹാബിയാണ്. ആ സഹാബി ആരാ? ബിലാൽ ബിൻ ഹാരിസ് അൽ മുസനി അഹദു സ്വഹാബ, ഹുവ അഹദു സ്വഹാബ. ഇവര് നെറ്റിൽ നോക്കണ്, ഇവരവിടെ നോക്കണ്, ഇവിടെ നോക്കണ്, ആകെ പെരങ്ങിയ അവസ്ഥയിൽ. കാരണം എന്താ? തെളിവാണത്. തെളിവ് കൃത്യമായി അങ്ങനെയുള്ള തെളിവ് കൊടുത്ത് പാരമ്പര്യമുള്ള നമ്മളെ മുമ്പിലാണ് ഇവർ ഈ മുഖാമുഖം പൊറാട്ട നാടകം നടത്താൻ പറ്റുന്നത്. അപ്പൊ ചെറുവാടിയിലെ മുഖാമുഖത്തിന് യാതൊരു പ്രസക്തിയുമില്ല. അതില് പിന്നെ അവർ പറയൽ കാര്യമായിട്ട് എന്താണ് ഈ വിഷയങ്ങളൊക്കെ പറയാം. അപ്പൊ ആധികാരികമായിട്ട് നമ്മൾ ആ വിഷയം പറഞ്ഞു കഴിഞ്ഞു. ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ അത് പറഞ്ഞു കഴിഞ്ഞു. അപ്പോ ഇഷ്കിന്റെ ലോകത്ത് ഇവർക്ക് എന്താക്കാൻ കഴിയില്ല, തകർക്കാൻ കഴിയൂല. ഇനി ഇവരുടെ ഈ വിഷയങ്ങളിലൊക്കെ ഒറ്റ ചോദ്യം കൂടിയുണ്ട്. ഒറ്റ ചോദ്യം വെച്ചാൽ ഖുത്തുബ പരിഭാഷ പെടുത്താം, ഖുത്തുബ മലയാളത്തിൽ നടത്താം എന്നുള്ളതിന് എന്ത് തെളിവാണ് അവരുടെ കയ്യിലുള്ളത്? തെളിവുണ്ടോ? ഇല്ല. അതേപോലെ തന്നെ ഒരൊറ്റ ചോദ്യം അവരോട് ചോദിക്കാം. നമ്മളോട് അവർ പറയും സലാത്ത് നബിദിനം ആഘോഷിക്കാൻ പറ്റൂല, നബിന്റെ പേരിൽ സലാത്തിലും സലാത്തു നാരിയ ചെല്ലാൻ പറ്റൂല, സലാത്തുൽ തിബ് പറ്റൂല, അതൊക്കെ നമ്മൾ ഉണ്ടാക്കിയതാണെന്നാ പറയാ. ഇവര് ചിലപ്പോൾ സലാത്ത് ചെല്ലാറുണ്ട്. ഇവരെ മൗലവിമാര് പ്രസംഗം തുടങ്ങുമ്പോൾ ചില സലാത്തുകൾ ഇങ്ങനെ ചെല്ലാറുണ്ട്. ആ ചെല്ലുന്ന സലാത്തൊക്കെ റസൂൽ പഠിപ്പിച്ചതാ അല്ല, ആ ചെല്ലുന്ന സലാത്തൊക്കെ റസൂൽ പഠിപ്പിച്ചതാ.
അതേപോലെ
റസൂലുള്ള പഠിപ്പിച്ച സലാത്ത് ഇബ്രാഹിമിയ സലാത്ത്, അതുപോലുള്ള സലാത്ത് കൃത്യമായിട്ട് ഹദീസ് വന്നിട്ടുണ്ട്.
ഖബറങ്ങലെ ചെല്ലണ ഒരു
പക്ഷെ ഖുർആനിൽ പറയുന്നത് സല്ലൂ, നമ്മളെന്താ നബിദിനം നിങ്ങൾ ആഘോഷിച്ചോളൂ, നബിന്റെ മദ്ഹ് പറഞ്ഞോളൂ, മീലാദിനെ നബി അംഗീകരിച്ച് മൗനം സമ്മതം കൊടുത്ത് സഹാബത്ത് പല രീതിയിലും അത് ആഘോഷിച്ച് അതിന്റെ പുതിയ വേർഷനാണ് ഇന്ന് നടക്കുന്ന മജ്ലിസുകൾ, ഇഷ്ക് മജ്ലിസുകൾ, റാലി കാര്യങ്ങളൊക്കെ. ഇതിന്റെ ബേസിക്, ഇൽമിന്റെ ബേസിക് ഉള്ളതുപോലെ പിന്നെ ഇതിന്റെ ബേസിക് അവിടെ ഉണ്ട്. സഹാബത്ത് ചെയ്തിട്ട് താബികൾ ചെയ്തിട്ട് എന്നതുപോലെ ഒരു വിഷയമാണ് ഖബറും പുറത്ത്. ഒരു മനുഷ്യനെ മരിച്ച് മറവ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഭയങ്കര തൗഹീദ് കാട്ടി ഇങ്ങോട്ട് വരുമ്പോ എന്താ തൗഹീദ്? എല്ലാരും മരിച്ചോടത്ത് അവിടെ നിൽക്കട്ടോ, മറവ് ചെയ്യാൻ മണ്ണിടാനും എല്ലാം പറയാനും അവിടെ ഇരിക്കുന്നിട്ട് തസ്ബീത്ത് നല്ല ഉഷാറിലടിച്ചെല്ലും. ആ തസ്ബീത്ത് അല്ലാഹുമ്മ സബ്ബിത്തുഹു ഇൻദ സുആൽ അല്ലാഹുമ്മ അൽഹിമുൽ ജവാബ് ആര് പഠിപ്പിച്ചു?
റസൂലുള്ള പഠിപ്പിച്ചതാണോ? ഏത് ഹദീസിലാണത് വന്നത്? ഏത് കിതാബിലാണ് വന്നത്?
ലഫ്വ്.
അതിന്റെ ലഫ്ള് അഥവാ റസൂലുള്ള തസ്ബീത്ത് എല്ലാം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. അതേപോലെ ഇപ്പൊ നബിദിനം ആഘോഷിക്കാം എന്നുള്ളത് ഇവിടെ സഹാബത്ത് ചെയ്തുകൊണ്ട് നമുക്ക് തെളിവാണ്. നബി തങ്ങൾ അതിന്റെ മദ്ഹ് ഗീതങ്ങൾ പറഞ്ഞ് സഹാബത്ത് പറഞ്ഞപ്പോ അതിന് കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു പുതപ്പ് സമ്മാനിച്ചു, ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു മിമ്പർ കൊടുത്തു എന്നുള്ളത് കൊണ്ടൊക്കെ അത് നമുക്ക് അതിന്റെ ബേസിക് അവിടെ ഉണ്ടായത് കൊണ്ട് തെളിവാണ്. പക്ഷെ ഇന്ന് കാണുന്ന രീതിയിൽ അന്നില്ല. അത് ശരി തന്നെയാണ്, അമലുൽ മൗലിദ് അന്നില്ല. അപ്പൊ അതേപോലെ തന്നെ ഈ തസ്ബീത്തിന്റെ വരികൾ ആര് പഠിപ്പിച്ചു? അങ്ങനെ ഒരു ലഫ്ള് ആര് പഠിപ്പിച്ചു? ഹദീസിലുണ്ടോ? ഏതെങ്കിലും കിതാബുകളിലുണ്ടോ? ആരാ അത് പഠിപ്പിച്ചു തന്നത്? കിതാബുകളിലുണ്ട്. ആ കിതാബുകളിലുള്ളത് ഇവരംഗീകരിക്കുമോ? നമ്മളിപ്പോ സലാത്തുകളൊക്കെ നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. അതെന്താ? താരിയത്തു സലാത്ത് റസൂലുള്ളാഹിന്റെ പേരിലുള്ള നബിക്കുള്ള സലാത്താണ്.
നമ്മുടെ മദ്ഹബിൽ ഇമാമുകൾ പഠിപ്പിച്ചത്.
അത് മഹാന്മാരായ സൂഫിയാക്കൾ ഔലിയാക്കൾ കോർവ ചെയ്ത് തന്നതാ. അതേപോലെ തസ്ബീത്തും അവർ കോർവ ചെയ്ത് തന്നതാ. അപ്പൊ അവരോട് ആ ചോദ്യം ചോദിച്ചാൽ എവിടുന്നാന്ന് ഒരു പിടുത്തമില്ല. റസൂലുള്ളാഹിന്റെ ഹദീസിലുണ്ട്. അപ്പൊ അത് അവർ പറയുന്നത് അതിനൊന്നും കുഴപ്പമില്ല, കാരണം അതിന്റെ അർത്ഥം നോക്കിയാൽ മതി. അങ്ങനെയാണെങ്കിൽ ഇതേപോലെ ബേസിക് ആയിട്ടുള്ള സംഗതി അവിടെ ഉണ്ടല്ലോ, മൗലിദും കാര്യങ്ങളൊക്കെ സാബത്ത് ചെയ്തതല്ലേ. അപ്പൊ അതുകൊണ്ട് ഈ വിഷയവുമായിട്ട് എന്ത് വിഷയം ഉണ്ടായാലും സുന്നത്ത് ജമാഅത്തിന്റെ ആലിമ്യങ്ങൾക്ക് ആധികാരികമായി പറയാൻ കഴിയും. ഇസ്തിഗാസയായാലും തവസ്സുലായാലും നബിദിനാഘോഷമായാലും എന്തിനും ആധികാരികമായ തെളിവുണ്ട്. അതുകൊണ്ട് പിന്നെ ഈ ഒരു പ്രോഗ്രാം ഇതോടുകൂടി അവസാനിക്കുകയാണ്.
നമ്മുടെ പ്രോഗ്രാം ഇൻഷാ അല്ലാ ഇവിടെ അവസാനിക്കുകയാണ്. ഒരുപാട് സംശയങ്ങൾക്ക് മറുപടിയായി എന്ന് കരുതുന്നു. പ്രത്യേകിച്ച് നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ചോദ്യങ്ങളെ വളരെ സന്തോഷപൂർവ്വം നേരിടാൻ ഇതുകൊണ്ട് സാധിക്കും. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ വളരെ ലളിതവും അത് ജനങ്ങൾക്കും സമൂഹത്തിനും വളരെ ജീവിത പദ്ധതിയായിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച വഴികളിലൂടെ സ്വഹാബത്ത് കാണിച്ചു തന്ന പാതയിലൂടെ ജീവിക്കുന്ന വലിയ മാതൃകയാണ് ഇത്. വരണ്ട ഇസ്ലാമിനെയല്ല, സ്നേഹത്തിൽ ചാലിച്ച ഇസ്ലാമിനെ സൂഫിയാക്കളുടെ മഹാനായ ഖാജ മുഈനുദ്ദീൻ ചിസ്തി അജ്മീരി തങ്ങളുടെ വഴികളിൽ, അവിടുത്തെ മഹാന്മാർ കാണിച്ചു തന്ന വഴികളിൽ സ്നേഹത്തിന്റെ ഇസ്ലാം ബഹുസ്വര സമൂഹത്തിൽ സുന്ദരമായി പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്ന തരത്തിലാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് സമസ്തയുടെ തണലിൽ കേരളക്കരയിലൊക്കെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ തണൽ കൊണ്ട് ജീവിക്കാൻ തൗഫീഖ് നൽകട്ടെ.